ഇന്ന് ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ സന്തോഷം നിറഞ്ഞ വളരെ ഹാപ്പിയായ ഒരു ദിവസമാണ്. നമുക്കറിയാം, ഈ ബ്രെയിൻ ഫ്ലെയിം സിനിമ കമ്പനി അതിൻ്റെ എം ഡി ആയ എം ഡിയും അതുപോലെ പ്രൊഡ്യൂസർ എല്ലാവരും രണ്ടുപേരും കൂടി ഉണ്ട്. അവരോട് നമുക്ക് ചോദിക്കാം, ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾ ഈ പുതിയതായിട്ട് ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങിയതാണോ അതോ ഈ സിനിമയ്ക്ക് വേണ്ടിയാണോ, എന്താണെന്നൊന്ന് വ്യക്തമാക്കാമോ? അതായത് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് സിനിമയല്ല, നമ്മുടെ മേഖല ഫിനാൻസാണ്.
സിനിമയല്ല, അതെ,
നമുക്ക് പലരും സമീപിക്കാറുണ്ട് സിനിമയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പലർക്കും ഇതിനൊരു ഫിനാൻഷ്യൽ ഇഷ്യൂ ഉണ്ട്. നമ്മളുടേത് കഴിഞ്ഞ കൊറോണ നമ്മൾ അതിൽ ഇതുവരെ ചെന്നിട്ടില്ല. ഡയറക്ടർ സ്റ്റാനി വർഗീസ് നമ്മളോട് സ്ക്രിപ്റ്റ് പറഞ്ഞിരുന്നു. അദ്ദേഹമായിട്ട് ചില റാപ്പോറുണ്ട്. അപ്പം അതിൻ്റെ ബലത്തിൽ നമ്മളൊരു പ്രൊജക്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ബ്രെയിൻ ഫ്ലെയിം സിനിമാസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം സംവിധാനം ഉണ്ടായത്.
ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടാക്കി. ഇനി ഇതിലേക്ക് താങ്കൾ ആദ്യത്തെ ഈ പടിയായിട്ടാണ് ഈ വെബ് സീരീസ് അല്ലേ?
വെബ്സൈറ്റ് അതായത് നമുക്കിതൊന്ന് പഠിക്കാൻ വേണ്ടി നമ്മൾ വലിയ പ്രൊജക്റ്റുകളിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ഇൻഡസ്ട്രിയെ പറ്റി പഠിക്കണമല്ലോ.
ആ, അതെ,
അപ്പോൾ അതിനെക്കുറിച്ച് നല്ലൊരു പ്ലാറ്റ്ഫോം എന്നുള്ള നിലയ്ക്ക് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരു ചെറിയ പ്ലാറ്റ്ഫോം എന്നുള്ള നിലയ്ക്ക്
ഒരുപാട് ക്യാഷ് കളയാതെ, അല്ലെങ്കിൽ അത് അതെ ബഡ്ജറ്റിനെ ഒതുങ്ങി.
ഇതിൻ്റെ ബഡ്ജറ്റിംഗ് ആണ്. നമ്മൾ ഫിനാൻസ് പീപ്പിൾ ആയതുകൊണ്ട് നമ്മൾ ബഡ്ജറ്റിംഗ് നമ്മൾ വളരെയധികം കൺസേൺ ആണ്. ഓവറായിട്ടുള്ള എക്സ്പെൻസസ് ആണോ. സിനിമകൾ തൊണ്ണൂറോളം സിനിമകൾ ഈ അടുത്ത കാലത്ത്
സാറേ, അതിപ്പം പറയാന്ന് വെച്ചാണല്ലോ, ഇപ്പം കോടികൾ മുടക്കി സിനിമ ഉണ്ടാക്കും.
സിനിമ ചെയ്യും.
വെറും ഇത് ഇതിനകത്ത് സാറ് പറഞ്ഞ പോലെ പത്ത് ലക്ഷം രൂപ മുടക്കി സിനിമ ഉണ്ടാക്കാം.
സിനിമ അതിനകത്തുള്ള വിഷയം എന്ന് വെച്ചാൽ ഇതിനകത്ത് സിനിമയുടെ ബഡ്ജറ്റിന്റെ നല്ലൊരു ഭാഗം ചെറിയൊരു വിഭാഗത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, ബാക്കിയുള്ളത് സ്റ്റിൽ they are giving to അതാണ് അതിന്റെ കാരണം.
നമ്മ അതെ, yes,
ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ റെമ്യൂണറേഷൻ എന്നുള്ള ഭാഗം മാർക്കറ്റിംഗ് സൈഡ് മാറ്റി വെച്ചിട്ട് എല്ലാവർക്കും തുല്യമായ വേതനം കൊടുക്കുക, സ്ഥിരമായിട്ടുള്ള വർക്ക് കൊടുക്കുക. അപ്പോൾ ഇതിനൊരു ബഡ്ജറ്റിംഗ് വേണം, അത് പഠിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാഥമിക സംരംഭം.
ആദ്യത്തെ ഈ ഒരു സംരംഭം ഉണ്ടാക്കുന്നത്.
സംരംഭം
അപ്പം താങ്കൾ പേരെങ്ങനെയാണ് പറഞ്ഞത്?
എൻ്റെ പേര് വിദ്യാധരൻ എന്നാണ്.
വിദ്യാധരൻ എന്നാണ്. മേഡത്തിന്റെ പേര് റീസ. അപ്പം റീസ ആണ് പ്രൊഡ്യൂസർ അല്ലേ? ഓക്കെ. അപ്പം താങ്കൾ എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഫൈനാൻസ് എങ്ങനെ മുടക്കുന്നു? താങ്കൾ എം ഡി പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. അപ്പം താങ്കളുടെ ഈ ഒരു സംരംഭം തുടക്കം തന്നെ സന്തോഷപ്രദമായി, അതായത് ഡയറക്ടർ സാറുമായിട്ടുള്ളൊരു നിങ്ങളുടെ എല്ലാവരുടെയും ബന്ധം, അതുകൊണ്ടാണ് ഇത് തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇതിനുശേഷം ഒരു സിനിമ തുടങ്ങാനുള്ള താല്പര്യമുണ്ടോ താങ്കൾ?
തീർച്ചയായിട്ടും സിനിമയാണ് നമ്മുടെ അൾട്ടിമേറ്റ് എയിം.
തീർച്ചയായിട്ടും അൾട്ടിമേറ്റ്. അപ്പൊ ഇതൊരു തുടക്കം മാത്രമേ ഉള്ളൂ.
ഇത് തുടങ്ങാൻ ഞാൻ പറഞ്ഞത് ഇത് പഠിക്കാനായിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു കാര്യം ചെയ്തത്.
അതെ അതെ അതെ.
ഈ ഇൻഡസ്ട്രി പഠിക്കണം, ഇതിൻ്റെ ടെക്നോളജി പഠിക്കണം.
അപ്പം കാസ്റ്റിൽ എല്ലാവരും തിരഞ്ഞെടുത്ത് കഴിഞ്ഞു.
ഓൾറെഡി ഫൈനലൈസ് ആയി, എഴുപത് ശതമാനത്തോളം കംപ്ലീറ്റ് ചെയ്തു. ബാക്കിയുള്ളത് ഇനിയിപ്പോൾ സ്ക്രിപ്റ്റിൻ്റെ ചാർട്ടും കാര്യങ്ങളും കൂടി പൂർത്തിയാവും.
ഏകദേശം ഇതിന്റെ ഷൂട്ട് എന്നത്തേന്നായിരിക്കും നിങ്ങളുടെ?
നമ്മൾ സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക്
സെപ്റ്റംബറിലാണ് ഉണ്ടാവും. അപ്പം ഇതിന് ശേഷം ഇത് വെബ് സീരീസ് ആയിട്ട് ഇറക്കുന്ന സമയം എത്ര എപ്പിസോഡ് ഉണ്ടെന്നോ എല്ലാം തീരുമാനിച്ചു ഏഴ് ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ഒരു ഏഴ് എപ്പിസോഡോളം ഫസ്റ്റ് സീസൺ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അത് ലൊക്കേഷനൊക്കെ എങ്ങനെയാ?
ലൊക്കേഷൻ നമ്മൾ അല്ല അല്ല നമ്മളിവിടെ തന്നെ എറണാകുളം ബേസ് ചെയ്തിട്ടുള്ള
കേരളത്തിന് വെളിയിലാണോ ഇവിടെ തന്നെയാണോ?
അപ്പം ആ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഏറ്റവും നല്ല ഒരു ആശംസ നേർന്നു. നിങ്ങളുടെ ഇത്ര നിങ്ങളുടെ ഈ വിലയേറിയ സമയം KVTVക്ക് വേണ്ടി തന്നതിന് ഒരായിരം നന്ദി പറയുന്നു. ഓക്കെ, നിങ്ങൾ രണ്ടുപേർക്കും ഒത്തിരി ഒത്തിരി വിജയമുണ്ടാകട്ടെ. ഇനിയും വലിയ വലിയ സിനിമകൾ ഉണ്ടാകട്ടെ എന്നുണ്ടാകുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേർന്നു. ഹാപ്പി ഓണം രണ്ടുപേർക്കും. ഓക്കെ.